ഹേ ഗൈസ്, അപ്പോൾ ഞാൻ വൃശ്ചികം 1-ാം തീയതി അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു. എന്റെ വീടിന്റെ അടുത്തുള്ള അമ്പലമാണ്. ഞാൻ ഇതിനു മുമ്പ് വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ട്. പുതിയ അമ്പലം എന്നാണ് പേര്. അപ്പോൾ ആരെങ്കിലും പറവൂർ ടു കൊടുങ്ങല്ലൂർ റൂട്ട് പോകുന്നുണ്ടെങ്കിൽ എന്തായാലും ഇവിടെ വിസിറ്റ് ചെയ്യണം. നിങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അമ്പലത്തിന്റെ ആംബിയൻസും ചുറ്റും നല്ല രസമാണ്, ഭയങ്കര പീസ്ഫുൾനെസ് ആണ്. അപ്പോൾ ഞാൻ അമ്പലത്തിലൊക്കെ കയറി തൊഴുതിട്ടൊക്കെ ഇറങ്ങി. അപ്പോൾ അധികം ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു ചിലപ്പോൾ നേരത്തെ വന്ന് പോയിട്ടുണ്ടാവും. ഞാൻ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായി വരാനായിട്ട്. എനിക്കിപ്പോൾ ഈ ആലും പിന്നെ അടുത്ത് സ്കൂളും പിന്നെ കുളമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എല്ലാം കൂടി നല്ല രസമാണ് കാണാനായിട്ട്. ഭയങ്കര പീസ് എന്ന് വെച്ചാൽ ഭയങ്കര പീസാണ്. അപ്പോൾ അമ്പലത്തിൽ നിന്ന് എനിക്ക് സ്വാമി തുളസിയിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ കൂടെ ചന്ദനം കൂടി ഞാൻ ബാക്കി വന്ന ചന്ദനം മൊത്തം തുളസിയിലെ തേച്ച് വെച്ച് സൈക്കിളിൽ കൊണ്ടുപോകാനായിട്ടുള്ള ബുദ്ധിമുട്ടോണ്ട് ഞാൻ സൈക്കിളിലാണ് വന്നത്. അപ്പോഴാണ് ഞാൻ അവിടെ നിറച്ച് മുക്കൂറ്റി ഉണ്ടായി നിൽക്കണതാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഫുൾ പച്ചയിൽ ഇങ്ങനെ മഞ്ഞളൊക്കെ വന്നിട്ട് നല്ല രസമുണ്ട് കാണാനായിട്ട്. ഞാൻ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് എന്നിട്ട് ഞാൻ അവിടെ നിന്ന് നേരെ ഇറങ്ങി. എനിക്കൊരു കടയിൽ പോകാനുണ്ടായിരുന്നു. അപ്പോൾ കടയിൽ പോയതിന് ശേഷമാണ് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോയത്. അപ്പോൾ ഞാൻ വീട്ടിലേക്ക് പോണ വഴിക്കാണ് അമ്പലക്കുളത്തിൽ നിറച്ചും താമരയും സംഭവങ്ങളൊക്കെ ഉള്ളത്. നല്ല രസമാണ് കാണാനായിട്ട്. അപ്പോൾ എപ്പോഴെങ്കിലൊക്കെ നിങ്ങളവിടെ വരണം.